വെറും ഏഴ് പവന്റെ ഒരു സെറ്റാണ് കേട്ടോ ഇത്. ഇത് ഒരു ഗ്രാമിൽ തുടങ്ങുന്ന കൈച്ചെയിനുകളാണ് കേട്ടോ. കുട്ടികളുടെ അരഞ്ഞാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഗ്രാമിന്റെ അരഞ്ഞാണം എന്ന് പറഞ്ഞില്ലേ, വെറുതെ പറഞ്ഞതല്ല. അപ്പൊ ഇവിടെ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് എവിടെയാണ് കുഞ്ഞപ്പാ?
ജൂലൈ
ജ്വല്ലറിയിലേക്കാണ്. ഏത് ജ്വല്ലറിയാണ്? രാജധാനി ജ്വല്ലറി. ആ നമ്മുടെ ചേർത്തലയിലുള്ള നമ്മുടെ സ്വന്തം ചേർത്തലക്കാരുടെ രാജധാനി ജ്വല്ലറിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയി കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ചേർത്തലയിൽ എത്തി കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്, ജ്വല്ലറി പോകാൻ ജ്വല്ലറി പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അവനറിയാലോ ജ്വല്ലറി പോയാൽ അവിടെയൊക്കെ ഓടി നടന്ന് എല്ലാം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ദേ നമ്മൾ മനോരമ കവലയിലെത്തി. അവിടുന്ന് നേരെ പോകുമ്പോൾ ദേ ഇരുമ്പ് പാലമാണ് കേട്ടോ ഇത്. ഇരുമ്പ് പാലം എന്നാണ് ഈ പാലത്തിന്റെ പേര്. അങ്ങനെ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കോടതി കവല എത്തും. കോടതി കവലയിൽ നിന്നാണ് ഞാൻ ബസ് കയറി സ്കൂൾ കോളേജിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് ഗൈസ്. ദേ ഇതാണ് കോടതി കവല, കണ്ടില്ലേ? അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ കോടതിയുണ്ട്. അവിടുന്ന് റൈറ്റ് നേരെ പോകുമ്പോൾ നമ്മൾ K S R T C സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ ജംഗ്ഷൻ എത്തി നോക്കിക്കേ, റൈറ്റ് സൈഡിലാണ് നമ്മുടെ കാർത്തിയായനി ദേവീക്ഷേത്രം, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ റൈറ്റിലോട്ട് പോകാതെ ലെഫ്റ്റിലോട്ട് പതുക്കെ വരിക. അപ്പൊ അതേ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ K S R T C stand കണ്ടില്ലേ? അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ രാജധാനി വരുന്നത്. Akshaya Tritiya വരാൻ പോവല്ലേ, അപ്പൊ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരുന്നത് അതുകൊണ്ടാണ്. വെറുതെ നിങ്ങൾ ഇനി കട തപ്പി നടന്ന സമയം കളയരുത്. ദേ നോക്കൂ ഗൈസ്, റൈറ്റ് സൈഡിൽ രാജധാനി എന്ന് എഴുതി കാണിച്ച കണ്ടോ, അതാണ് നമ്മുടെ കട. ഗൈസ്, അപ്പൊ നമ്മൾ പറഞ്ഞ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നേരെ നമ്മുടെ പുറകിൽ കാണുന്നതാണ് കേട്ടോ. അപ്പൊ ദേ നല്ല വെയിലാണ് ഗൈസ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. Akshaya Tritiya പ്രമാണിച്ച് അടിപൊളി കളക്ഷൻസ് ഒക്കെ ഷോപ്പിൽ വന്നെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. അവിടെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് അതിന്റെ ഇടയിൽ പോയി കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. Let's go. ചേച്ചി, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളൊന്ന് നോക്കാവുന്നതാണ്.
നമുക്കിവിടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്, അല്ലാത്ത കളക്ഷൻസ് ഉണ്ട്.
എത്ര ഗ്രാം തൊട്ട് തുടങ്ങുന്നതാ?
നമുക്കിവിടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എണ്ണൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നെക്ലസ് ഒക്കെ സ്റ്റാർട്ട് നെക്ലസ് ഒക്കെ
ആ എണ്ണൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ നെക്ലസ്. ആ ഒന്ന് കാണിക്കാവോ, നമ്മളെ ലൈറ്റ് വെയിറ്റ് കാണിക്കാവോ? ഗൈസ്, എണ്ണൂറ് മില്ലി മുതൽ തുടങ്ങുന്ന ലൈറ്റ് വെയിറ്റിന്റെ നെക്ലസിന്റെ സെറ്റാണിത്.
ഇത് എണ്ണൂറ് മില്ലിയാണ് ഈ ഫസ്റ്റ് കിടക്കുന്ന നെക്ലസിന്റെ വെയിറ്റ് കേട്ടോ. അതിൽ തന്നെ ബ്ലൂ കളറും വൈറ്റ് കളറും സ്റ്റോൺസ് വരുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. അതുപോലെ ഇത് ഒരു ഗ്രാമിന്റെ നെക്ലസ് ആണ് ഈ രണ്ടാമത് കാണുന്നത്. ഒരു ഗ്രാം, രണ്ട് ഗ്രാം, അങ്ങനെ മൂന്ന് ഗ്രാം വരെയുള്ളതാണ് ഈ നെക്ലസുകളെല്ലാം. അതായത് അരപ്പവനിൽ താഴെയുള്ള സെറ്റാണ്. ഏതെടുത്താലും ഒരു ഗ്രാം രണ്ട് ഗ്രാം ഒക്കെ ഉണ്ടാവുള്ളേ. നല്ല രസമുണ്ട് കാണാൻ. ഡെയിലി നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും കോളേജിൽ പോകുന്ന സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഗൈസ്, ഇത് എണ്ണൂറ്റി മുപ്പത് മില്ലിയുടെ വെറും എണ്ണൂറ്റി മുപ്പത് മില്ലിയുടെ നെക്ലസ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ഇത് ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് എടുത്ത് കാണിച്ചു തരാം. നോക്കിക്കോ ഗൈസ്, കണ്ടില്ലേ, എണ്ണൂറ്റി മുപ്പത് മില്ലിയേ ഉള്ളൂ. അതുപോലെ ഇത് റോസ് ഗോൾഡിന്റെ മാലയാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട് ഇത് കാണാനേ. റോസ് ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വാങ്ങിക്കാം. ഇതും ഒരു ഗ്രാം ഒന്ന് അഞ്ഞൂറ് ഒന്ന് എഴുന്നൂറ് അത്ര ഉണ്ടാവുള്ളൂ. വെയിറ്റ് കാണിച്ചു തരാം. നോക്കട്ടെ, ഒന്ന് എഴുന്നൂറ്റി അറുപത്, വെറും ഒന്ന് എഴുന്നൂറ്റി അറുപത് ഗ്രാമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു ഗ്രാമിൽ കുറച്ചുകൂടിയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ മാല ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വാങ്ങിക്കാം. ഇതും ഒരു ഗ്രാം മുതൽ നാല് ഗ്രാം വരെ വരുന്ന ഡെയിലി യൂസിന് പറ്റിയ നെക്ലസുകളാണ് കേട്ടോ. ഇതിൽ തന്നെ നോക്കിക്കേ, ബ്ലാക്ക് സ്റ്റോൺ വരുന്നുണ്ട്, റെഡ് സ്റ്റോൺ വരുന്നുണ്ട്, പല കളറിലെ സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. ഒരുപാട് ഒരുപാട് ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് ഉണ്ട് ഗൈസ്. നമുക്ക് കൈച്ചെയിനുകളും കമ്മലുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇല്ലേ ചേച്ചി? കണ്ട് തീരാത്തത്ര ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് വെയിറ്റ് കൂടിയതൊക്കെ വാങ്ങിക്കാൻ ഇപ്പൊ സ്വർണ്ണമായിട്ട് എന്തെങ്കിലും ഇപ്പൊ മക്കൾക്കാണെങ്കിലും നമുക്ക് വാങ്ങിച്ചിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അതിപ്പോ ഒരു പവൻ തന്നെ വാങ്ങിക്കേണ്ട കാര്യമില്ല, അരപ്പവൻ തന്നെ വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു ഗ്രാം മുതൽ എണ്ണൂറ് മില്ല് മുതൽ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് അരപ്പവൻ മുതൽ ഒരു പവൻ വരെ വരുന്ന നെക്ലസുകളുടെ സെറ്റാണിത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എല്ലാത്തിനും നല്ല കുറച്ച് ഹെവി ആയിട്ട് തോന്നിക്കുന്ന ടൈപ്പ് ലോക്കറ്റുകളും വരുന്നുണ്ട് കേട്ടോ ഇതില്. ഇതൊക്കെ അരപ്പവൻ, ഇതെല്ലാം അരപ്പവൻ. ചേച്ചി ഇത് ഇത് ഒന്നാണോ? ഇത് എട്ട് ഗ്രാം ആണോ?
ആ, അത് അത് ഒരു പവനാണ്.
ഇത് ഒരു പവനാണ് ഗൈസ്. ഇത് ഒരു പവൻ, ഇതും രണ്ടും ഒരു പവൻ, ഇത് മൂന്നും അരപ്പവനല്ലേ വരുന്നത്.
ഇത് ഒരു പവൻ. അതെ അതെ.
ഇതും അതുപോലെ തന്നെ അരപ്പവൻ മുതൽ ഒരു പവൻ വരെ വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഇതിനും നല്ല സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ട് ലോക്കറ്റ്സ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. നോക്കിക്കേ, എല്ലാത്തിനും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ലോക്കറ്റ് വരുന്നുണ്ട്. ഇപ്പൊ നമുക്കൊരു ഡിസൈൻ കാണിച്ചിട്ട് അത് ആ ഇത്ര ഗ്രാമിൽ ചെയ്ത് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും.
അപ്പൊ ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടാ ഇത് കുറച്ചുകൂടി വെയിറ്റ് ആയിട്ട് ഇപ്പൊ ഒരു പവനിൽ വേണമെന്ന് വിചാരിച്ചാൽ അത് പറഞ്ഞാൽ മതി, അവർ ആ രീതിയിൽ ചെയ്തു തരും കേട്ടോ. കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും ചെയ്യാലോ.
വെയിറ്റ് അങ്ങനെ ചെയ്യും.
അപ്പൊ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്യും, ആ രീതിയിലും ചെയ്യും.
അതെ അതെ, പറയുന്ന ചെയ്യും.
അപ്പൊ പേടിക്കേണ്ട, ഇഷ്ടമുള്ള ഡിസൈൻ ഇഷ്ടമുള്ള വെയിറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വെറും രണ്ട് ഗ്രാമിന്റെ അരഞ്ഞാണമാണിത് കുഞ്ഞുങ്ങൾക്ക് പറ്റിയത്. ഇതും അതുപോലെ തന്നെ മൂന്ന് ഗ്രാം, നാല് ഗ്രാം, ഒരു പവൻ, രണ്ട് പവൻ, എത്ര വെയിറ്റ് വരെ ഉള്ളത് ഉണ്ട് കേട്ടോ. അപ്പൊ സാധാരണ ഇപ്പോ സ്വർണത്തിന്റെ വില കാരണം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവര് കുഞ്ഞുങ്ങൾക്ക് വെള്ളിയുടെ അരഞ്ഞാണമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇനി മക്കൾക്ക് സ്വർണ്ണം ഇട്ട് കൊടുക്കാൻ പറ്റില്ലെന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട. രണ്ട് ഗ്രാമിന്റെ അരഞ്ഞാണം മുതലുണ്ട്. കുട്ടികളുടെ അരഞ്ഞാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഗ്രാമിന്റെ അരഞ്ഞാണം എന്ന് പറഞ്ഞില്ലേ, വെറുതെ പറഞ്ഞതല്ല, വെയിറ്റ് എടുത്ത് കാണിച്ചു തരാൻ നോക്കിക്കോ. രണ്ട് ഗ്രാമാണോ അല്ലേ നോക്ക് നോക്കാം. രണ്ട് ഗ്രാമും ഒരു നാപ്പത് മില്ലി അല്ലേ അത്ര വരുന്നുള്ളൂ. കണ്ട, കറക്റ്റ് രണ്ട് ഗ്രാം ഒരു നാപ്പത് മില്ലിയേ വരുന്നുള്ളൂ. അപ്പൊ നോക്കിക്കേ, ഇരുപത്തെട്ട് വീട്ടിനൊക്കെ പിള്ളേർക്ക് ഇടാൻ പറ്റിയ കറക്റ്റ് സാധനമാണ് ഗൈസ്. വെറുതെ ഒരു രണ്ട് മിൽ രണ്ട് ഗ്രാം അല്ല കേട്ടോ, അതിന്റെ ഇടയിൽ ഡിസൈനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് ഗൈസ്. അടുത്തത് കൈച്ചെയിനുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നോക്കൂ, ഡെയിലി യൂസിന് പറ്റിയ നല്ല കട്ടിയുള്ള ടൈപ്പ് കൈച്ചെയിനുകളാണ്. ഇത് ഒരു ഗ്രാമിൽ തുടങ്ങുന്ന കൈച്ചെയിനുകളാണ് കേട്ടോ. നോക്കിക്കേ, കുഞ്ഞു മക്കൾക്കൊക്കെ അടിപൊളി എന്തൊരു ഭംഗിയായിരിക്കും. ഒരു ഗ്രാമില് ഇപ്പൊ ഡിസൈൻ വരുന്ന കേട്ടോ, നടുക്കൊരു പൂവിന്റെ ഡിസൈൻ ഒക്കെ വരുന്ന കൈച്ചെയിനുകളാണ്. അതുപോലെ ഒരുപാട് ഡിസൈൻ പേൾസ് വരുന്നത്, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് ഒരു ഗ്രാം, രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാമിന്റെ കൈച്ചെയിനുകളാണ് ഡെയിലി യൂസിന് പറ്റിയത്. അപ്പൊ എന്നാ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ഇല്ലേന്ന് വിചാരിക്കരുത്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കൈച്ചെയിനുകളുടെ കളക്ഷൻസ് ആണ് ഇത്. നോക്കൂ, അത്യാവശ്യം പൊലിമയോടുകൂടി നമുക്ക് ഒരു ഗ്രാമിലും രണ്ട് ഗ്രാമിലും ഒക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. അര ഗ്രാമിൽ തുടങ്ങുന്ന തൂക്കനും കമ്മലിന്റെ സെറ്റ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഒരു സാധാരണ അര ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്റ്റഡുകളായിരിക്കും നമുക്കൊരു കടയിൽ ചെന്നാൽ കിട്ടുക അല്ലേ? ആ, ഇത് അര ഗ്രാം, മുക്കാൽ ഗ്രാം, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന ഒരുപാട് തൂക്കന്റെയും കമ്മലിന്റെയും കളക്ഷൻസ് ആണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഇട്ട് കൊടുത്ത അടിപൊളിയായിരിക്കും. നോക്കിക്കേ,
ഒരു തൂക്കനും കമ്മലും വാങ്ങിക്കാൻ ചെല്ലുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഇത്രയധികം കളക്ഷൻസ് കാണുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആണ് കേട്ടോ. അത്രയധികം മോഡൽസ് ഉണ്ട്. നോക്കിക്കേ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിൽ അടിപൊളിയാണ് ഗൈസ്.
വെറും ഇരുന്നൂറ്റി അൻപത് മില്ലി തുടങ്ങിയിട്ടുള്ള ലൈറ്റ് വെയിറ്റിന്റെ മോതിരങ്ങളാണ്. അടിപൊളിയായിട്ടില്ലേ? നോക്കിക്കേ, ഡിസൈൻസ് ഒക്കെ നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ?
വെറും ഇരുന്നൂറ്റി അമ്പത് മില്ലിയില് വലിയവർക്കായിട്ടുള്ള ഇതുപോലത്തെ മോഡൽസ് മോതിരം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
ഒരുപാട് പേർക്ക് പേളിന്റെ കമ്മൽ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലേ? നോക്കിക്കേ, നല്ല അടിപൊളി ക്യൂട്ട് ആയിട്ടുള്ള പേളിന്റെ കമ്മലുകളാണ് കേട്ടോ. റെഡ് പേള് വരുന്നത്, വൈറ്റ് പേള് വരുന്നത്. ഇത് ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. നോക്ക്, അടിപൊളിയായിട്ടില്ലേ? അതുപോലെ ഇതെല്ലാം പേളിന്റെ ആണ്. അപ്പൊ കുട്ടികൾക്കായുള്ള രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന മാലയുടെ കളക്ഷൻസ് ആണ്. അടിപൊളിയാണ്, ഒരുപാട് മോഡലുണ്ട് കേട്ടോ ഗൈസ്. ഇത്
കിട്ടുന്ന ഏതെങ്കിലും മാല വാങ്ങിച്ചുകൊണ്ട് പോരാതെ ഇത്രയും നല്ല കളക്ഷൻസ് ഇത് നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
കുട്ടികളുടെ മാലയുടെ വെയിറ്റ് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ മുത്തും ചെയിനും കൂടി വരുന്ന രണ്ട് ഗ്രാമിന്റെ മാലയാണ്. നോക്കാം നമുക്കിത് കറക്റ്റ് രണ്ട് ഗ്രാമും മില്ലിയും എ- എത്ര വ്യത്യാസം ഉണ്ടെന്ന് നോക്കാം. രണ്ട് ഗ്രാമും നാൽപ്പത് മില്ലിയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ കറക്റ്റ് ഇത് ദേ മണിമാല എന്ന് പറയുന്നത് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഇട്ട അടിപൊളിയായിരിക്കും. ഇത് മൂന്ന് ഗ്രാമാണ് വരുന്നത്. നമുക്ക് നോക്കാം മൂന്ന് ഗ്രാം തന്നെ ഉണ്ടോന്ന്. മൂന്ന് ഗ്രാം നൂറ്റി എഴുപത് മില്ലിയാണ് കേട്ടോ. മൂന്ന് ഗ്രാം നൂറ്റി എഴുപത് മില്ലിയാണ് ഇത് കറക്റ്റ്. അതുപോലെ ഇനി ഒരു നാല് ഗ്രാമിന്റെ നോക്കിയാലോ, ദേ ഇത് രണ്ട് നാല് ഗ്രാമിന്റെ ആണ്. ഇത് ഇച്ചിരി കൂടി കട്ടിയുണ്ട് കേട്ടോ. നാല് ഗ്രാം നമുക്ക് നോക്കാം. നാല് നാനൂറ്റി മുപ്പതാണ് ഇത് വരുന്നത്. ഏഹ് ഇതിനേക്കാളും കുറച്ചും കൂടി ഏഹ് വലിപ്പം ഇതിനുണ്ട്. ഇത് എത്ര ഉണ്ടെന്ന് നോക്കാം. മൂന്ന് തൊള്ളായിരത്തി എൺപത്, മൂന്ന് തൊള്ളായിരത്തി എൺപതേ ഇത് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ മൂന്ന് ഗ്രാം, നാല് ഗ്രാം, രണ്ട് ഗ്രാമിലൊക്കെ തുടങ്ങണ അടിപൊളി മാലകളാണ് ഗായ്സ്. നമ്മളിനി വെഡിങ് സെറ്റ് ആണ് കാണാൻ പോകുന്നത്. കല്യാണം കഴിക്കാനൊക്കെ റെഡിയായി നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഏറ്റവും ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. നോക്കിക്കേ, മൂന്ന് നെക്ലസുകൾ വരുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. രണ്ടര പവനേ ഉള്ളൂ കേട്ടോ ഇത് മൂന്നും കൂടി. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയല്ലേ? വെറും രണ്ടര പവൻ. അതുപോലെ ഇനി മൂന്ന് പവനിലെ ഒരു വെഡിങ് സെറ്റ് കാണിച്ചു തരാം.
ഇതാണ് മൂന്ന് പവനിൽ വരുന്ന അടിപൊളി വെഡിങ് സെറ്റ്. രണ്ട് നെക്ലസ് വരുന്നുണ്ട്. ഇത് മൂന്ന് ലെയറിന്റെ ഷോമാലയുണ്ട്. രണ്ട് നെക്ലസ് മൂന്ന് ലെയറിന്റെ ഷോമാല വന്നിട്ടും മൂന്ന് പവന് ഈ ഒരു സെറ്റ് വരുന്നുള്ളേ. ഇനി മൂന്നര പവന്റെ സെറ്റ് കാണിച്ചു തരാൻ നോക്കൂ. ഇത് ഒരു വലിയ ഷോമാല വന്നിട്ടുണ്ട്, രണ്ട് നെക്ലസ് വന്നിട്ടുണ്ട്. ഇത് നല്ല വെയിറ്റ് നമുക്ക് തോന്നിക്കും കേട്ടോ, പക്ഷെ വെറും മൂന്നര പവനാണ് ഈ മൂന്ന് മാലകളും കൂടി വരുന്നത്. ഇത് പോരെ വെഡിങ്ങിനൊക്കെ? ഇത് പോരെയല്ലേ? അടിപൊളിയായിരിക്കും. എനിക്ക് നാല് പവന്റെ വെഡിങ് സെറ്റാണ് വരുന്നത്. നാല് മാലയുണ്ട്. അത് രണ്ട് നെക്ലസുകൾ വരുന്നുണ്ട്. ദേ ഇതൊരു മാല, ഇതൊരു ഷോമാല പോലെ ഇടാം. അടിപൊളിയല്ലേ? നാല് പവൻ, വെറും നാല് പവനാണ് വരുന്നത്. ഈ ഒരു ഇത്രയും സെറ്റ് നാല് പവൻ വരുന്നത്. അഞ്ച് പവൻ സെറ്റ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റിന് ഇഷ്ടമുള്ള ഡിസൈൻ വെച്ചിട്ട് നമുക്ക് ഏത് വെയിറ്റിലും ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഇത് അഞ്ച് പവന്റെ ഒരു സെറ്റാണ് വരുന്നത് ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന് നാല് മാലയുണ്ട്, ഇൻക്ലൂഡിങ് ഒരു വലിയ ഷോമാലയും കൂടി വരുന്നുണ്ട്. നോക്കിക്കേ, അടിപൊളിയല്ലേ? അഞ്ച് പവനാണ്, വെറും അഞ്ച് പവൻ. അഞ്ച് പവന്റെ ഈ ഒരു സെറ്റിലെ ഈ ഒരു നെക്ലസിന്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വെയിറ്റ് നോക്കാം. അപ്പൊ നോക്കിക്കോ, ആറ് ഗ്രാമും നൂറ്റി അറുപത് മില്ലിയാണ് വരുന്നത്. ആറ് ഗ്രാമിന്റെ ഒരു നെക്ലസ് ആണ്, മുക്കാ പവന്റെ ഒരു നെക്ലസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. നോക്കിക്കേ, വെച്ച് കാണിച്ചാൽ അതിന്റെ ഭംഗി അറിയുള്ളൂ. അടിപൊളിയല്ലേ? അപ്പൊ കണ്ടതിലൊക്കെ ഏറ്റവും അടിപൊളി വേറൊരു സംഭവം വന്നിട്ടുണ്ട്. നോക്കിക്കേ, കാശുമാല. കാശുമാല എല്ലാ കാലത്തും ട്രെൻഡിങ് തന്നെയാണല്ലോ അല്ലെ? കാശുമാലയിൽ ഒരു പിങ്ക് സ്റ്റോൺ വരുന്ന സെറ്റാണ് കേട്ടോ ഇത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് മാലകളാണ്. ഈ അഞ്ച് മാലയുടെ ആ ഒരു ഇത് നോക്കിക്കേ, ലുക്ക് നോക്കിക്കേ. വെറും ആറ് പവനാണ് കേട്ടോ ഈ അഞ്ച് മാലകളും കൂടി വരുന്നത്. കല്യാണത്തിനൊക്കെ ഇത് മാത്രം ഇട്ടാ നമ്മുടെ കഴുത്ത് നിറഞ്ഞു കിടക്കും, വേറെ ഒന്നും വേണ്ട. ഗൈസ്, ഈ ഒരു സെറ്റ് കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ തോന്നാത്ത പെൺകുട്ടികൾ ഉണ്ടാവില്ല. കാരണം വെറും ഏഴ് പവന്റെ ഒരു സെറ്റാണ് കേട്ടോ ഇത്. ഇതിൽ കൂടുതൽ എന്ത് വേണം? നോക്കിക്കേ, ഒരു ചോക്കർ വരുന്നുണ്ട്, ഒരു പാലക്കാമാല വരുന്നുണ്ട്. ഈ പാലക്കാമാലയ്ക്ക് എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. അതുപോലെ നെക്ലസ് വരുന്നുണ്ട്. ഇത് മുല്ലമൊട്ടല്ലേ, മുല്ലമൊട്ട് മാല വരുന്നുണ്ട്. അതുപോലെ ദേ ഒരു രണ്ട് ലെയറുള്ള ലെയർ മാല, ഒരു വലിയ ഷോമാലയും വരുന്നുണ്ട് ഗൈസ്. വെറും വെറും ഏഴ് പവനാണ് ഈ ഇതില് നമ്മുടെ ദേ ഈ ഒരു പാലക്കാ മാലയുടെ വെയിറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഇതെനിക്ക് വെച്ചിട്ട് അടിപൊളിയല്ലേ? ഞാൻ ഇതിന്റെ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് കണ്ടില്ലേ, ഒന്നേ കാലാണ് കേട്ടോ, ഒന്നേകാൽ പവൻ വരും. സ്റ്റോണിന്റെ വെയിറ്റ് കുറച്ച് കഴിയുമ്പോ കറക്റ്റ് ഒരു പവനാണ് ഈ മാല വരുന്നത്. കല്യാണം കഴിഞ്ഞ് നമുക്ക് എവിടെങ്കിലൊക്കെ പോകുമ്പോഴും ഈ മാല മാത്രം മതി അല്ലേ? ഇതിലൊരു ഗ്രീൻ സ്റ്റോണും അതുപോലെ പിങ്ക് സ്റ്റോണും കൂടി വരുന്നതാണ്. ഒന്ന് ഗൈസ്, അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലൈറ്റ് വെയിറ്റ് വളകളാണ് കേട്ടോ. വെറും രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന മുതൽ ലൈറ്റ് വെയിറ്റ് വളകളുണ്ട്, കാണിച്ചു തരാമേ. നോക്കിക്കേ, ഇത് രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാമിൽ വരുന്ന വളകളാണ്. ഈ ഫസ്റ്റ് കിടക്കുന്ന രണ്ട് ഗ്രാമാണ്. ഞാൻ നിങ്ങളെ വെയിറ്റ് ഉൾപ്പെടെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് തൊള്ളായിരത്തി പത്ത്, രണ്ട് ഗ്രാമിന് ഒരു അല്പം മില്ലി കുറവാണ്, ഒന്ന് തൊള്ളായിരത്തി പത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത്രയും പോലും ഇല്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് ഗൈസ്. അടിപൊളിയാണ് കേട്ടോ, നല്ല പൊലിമയോടുകൂടിയാണ്. ഒന്ന് ഇപ്പൊ എന്റെ കൈ കിടക്കുന്ന വള കണ്ടില്ലേ, സെയിം ആ മോഡൽ വളയാണ് ഈ കിടക്കുന്നത്.
കണ്ടില്ലേ, അടിപൊളി വളയാണ്. ഇതൊന്നും ഒരിക്കലും പോകത്തില്ല കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി വളകളാണ്. ഡെയിലി യൂസിന് പറ്റിയ എല്ലാ മോഡൽസും ഉണ്ട്. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആണ് ഗൈസ്, അത്ര അടിപൊളിയാണ് കളക്ഷൻസ്. ഈ ഇരിക്കുന്ന മോഡൽസ് കൂടാതെ ഇത് അഷ്ടലക്ഷ്മി വളകളാണ്. ബ്രൈഡ്സിന്, ഹിന്ദു ബ്രൈഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും ഈ മോഡല്. ഇത് ഒന്നര പവനും ഇത് രണ്ട് പവനും വരുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു വെയിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളിയാണ്, നോക്കിക്കേ ഗൈസ്. ഇതൊക്കെ അരപ്പവന്റെ സ്റ്റഡുകളാണ് കേട്ടോ. അരപ്പവന്റെ ഈ സ്റ്റഡുകൾ കൂടാതെ നമുക്ക് ഡയമണ്ട്സിന്റെ സ്റ്റഡ്, മൂക്കുത്തി എല്ലാം അവൈലബിൾ ആണ്. ഒരുപാട് അതുണ്ട്. അപ്പൊ ഡയമണ്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. നോക്കിക്കേ, ഈ സ്റ്റഡിന്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ
ഗൈസ്? ഇതുപോലെ ഇത്രയും കളക്ഷൻസ് നമ്മുടെ അടുത്ത് വേറെ എവിടെയെങ്കിലും കടയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം മാലയുടെ ഒക്കെ കളക്ഷൻ കണ്ടില്ലേ, അടുക്കി അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു മാല എടുക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം മൊത്തം നമുക്ക് കൺഫ്യൂഷൻ ആവും. കാരണം അത്രയും അടിപൊളി ഡിസൈൻസ് ഉണ്ട്. ഏതെടുക്കണം ഏതെടുക്കണം എന്നോർത്ത് നമ്മൾ കൺഫ്യൂഷൻ ആവും. വളകളാണെങ്കിലും കമ്മലുകളൊക്കെ ആണെങ്കിലും അവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയാൻ മാത്രം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് ഒക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? ഒരു മണവാട്ടിനെ കൂട്ടുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു സെറ്റ് എല്ലാം കൂടി വള ഇട്ടിട്ടുണ്ട്, മോതിരങ്ങൾ ഇട്ടിട്ടുണ്ട്, കമ്മല്, ചോക്കറ്, മാല, ഷോമാല എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി പന്ത്രണ്ട് പവന്റെ സെറ്റാണ് കേട്ടോ ഇത് വരുന്നത്. നിങ്ങൾക്ക് ഈ സെറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, അവർ അതുപോലെ ചെയ്തു തരും. ഇനി ഡിസൈനുകളിൽ വല്ല മാറ്റം വരുത്തണമെങ്കിലോ വെയിറ്റിൽ വല്ല വ്യത്യാസം വരുത്തണമെങ്കിലോ പറഞ്ഞാൽ മതി, അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരുന്നതായിരിക്കും. പന്ത്രണ്ട് പവനാണ് ഇത് വരുന്നത്. അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അക്ഷയ തൃതീയ അടിപൊളിയാക്കാൻ രാജധാനിയിലേക്ക് വന്നാൽ മതി. Cherthala K S R T C സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. അപ്പൊ ഇവരുടെ ഇൻസ്റ്റാ I ഡിയും അതുപോലെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഇവർക്ക് all India courier service available ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കളക്ഷൻസിന്റെ ഫോട്ടോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി നമ്പറിൽ, അത് അവർ അയച്ചു തരും കേട്ടോ. അപ്പൊ നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ? ഒരു ബ്രൈഡിന് വേണ്ട രീതിയിൽ എല്ലാ രീതിയിലും സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കാരണം അക്ഷയ തൃതീയ പ്രമാണിച്ച് എല്ലാവർക്കും നല്ല ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് വാങ്ങിക്കാൻ പറ്റട്ടെ ഗൈസ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye, see you.